വിദ്യാഭ്യാസ രംഗത്ത് മാറി മാറി വരുന്ന സർക്കാരുകൾ നടപ്പാക്കുന്ന തെറ്റായ പരിഷ്കാരങ്ങളെ തിരുത്തിക്കാൻ അധ്യാപകർ സന്നദ്ധരാവണമെന്ന് ഗാന്ധിയൻ ചിന്തകനും സാംസ്കാരിക പ്രവർത്തകനുമായ വി.പി. മഹേശ്വരൻ. ഗാന്ധിമാർഗ പ്രചാരകനും ഡയറ്റ് മുൻ പ്രിൻസിപ്പളുമായിരുന്ന എം.പി. ബാലകൃഷ്ണന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് വിദ്യാഭ്യാസ രംഗത്തെ അവശ്യ സംസ്കരണം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. തലശ്ശേരി ഫിനിക്സ് കോളേജിൽ നടന്ന പരിപാടിയിൽ എംപിബി സെന്റർ പ്രസിഡന്റ് ചൂര്യ ചന്ദ്രൻ അധ്യക്ഷനായി.
അതോടനുബന്ധിച്ച് അക്കാര്യം ഉണർത്തിക്കൊണ്ട്, ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാനൊരു പുസ്തകം എഴുതി. ആ പുസ്തകം മൂപ്പർക്ക് അയച്ചു കൊടുത്തു. കിട്ടിയപ്പോൾ വലിയ സന്തോഷം. എന്താ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അത് പറയുന്നത് നല്ലതാണെന്ന് തോന്നി. ഇപ്പോൾ മാഷ് അവസാനം പറഞ്ഞു അല്ലേ, അങ്ങനെയുള്ള ഒരു എന്നുള്ള കാണിക്കുന്നു എന്നുള്ളൊരു വിഷമം മാഷ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ മാഷക്ക് പറയേണ്ടി വന്നത് ഒരു സ്വാനുഭവത്തിന്റെ ചൂട് കൊണ്ടാണ്. അത് പറയാതിരിക്കാൻ സത്യസന്ധതയുള്ളവർക്ക് സാധ്യമല്ല. അതുകൊണ്ട് പറഞ്ഞാണ്, അല്ലാതെ ആരെയും കുറ്റപ്പെടുത്താനൊന്നും മാഷ് ഉദ്ദേശിച്ചിട്ടില്ല എനിക്കറിയാം. അപ്പോൾ അന്ന് ഞാനെടുത്ത നിഗമനത്തിൽ മാഷ് വന്നിട്ടുണ്ട് മെല്ലെ മെല്ലെ.
എം.പി. ബാലകൃഷ്ണൻ സ്മാരക അവാർഡായ 11,111 രൂപ ഗാന്ധിമാർഗ പ്രചാരകൻ തിക്കോടി നാരായണൻ നായർക്ക് വി.പി. മഹേശ്വരൻ സമ്മാനിച്ചു. ചാത്തമ്പള്ളി സുരേഷ്, പി.കെ. സുധീർ കുമാർ എന്നിവർ സംബന്ധിച്ചു. കശ്മീരിലെ പഹൽഗാമിൽ ഭീകരവാദികളുടെ അക്രമത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. ഭീകരവാദത്തിനെതിരെ പ്രതിഷേധവും രേഖപ്പെടുത്തി. എം.പി. ബാലകൃഷ്ണൻ മാസ്റ്ററുടെ ചരമദിനത്തിൽ ചിറക്കുനിയിലെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. ചൂരൈ ചന്ദ്രൻ, കല്യാട്ട് പ്രേമൻ, കൊക്കോടൻ ലക്ഷ്മണൻ, നെല്ലിക്ക നാരായണൻ, ടി.കെ. പ്രഭാത്, പി.കെ. സുധീർ കുമാർ എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.